നമസ്കാരം, ഇത് the Indian. സമുദ്രമേഖലയിലെ സുരക്ഷ ഉറപ്പുവരുത്താൻ നാവികസേനയ്ക്ക് കൂട്ടായി ഇനി കൂടുതൽ അന്തർവാഹിനികളെത്തുന്നു. 6 പുതിയ അന്തർവാഹിനികളാണ് നാവികസേനയുടെ ഭാഗമാകുന്നത്. AIP അഥവാ എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയിലാണ് ഈ അന്തർവാഹിനികൾ പ്രവർത്തിക്കുന്നത്. ഇത്തരം സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന പ്രത്യേകതയുമുണ്ട്. പ്രൊജക്ട് 75I എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നാവികസേന പുതിയ അന്തർവാഹിനികൾ നിർമ്മിക്കാനൊരുങ്ങുന്നത്. ഇതിനായുള്ള ടെൻഡർ ഇതിനോടകം തന്നെ നാവികസേന പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ത്യ എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് പ്രൊജക്ട് 75 ഐയിലെ I. Project 75I എന്നും P75 എന്നും ഇതറിയപ്പെടുന്നുണ്ട്. പ്രൊജക്ട് 75I എന്ന ഈ പദ്ധതി പ്രൊജക്ട് 75-ൻ്റെ തുടർച്ചയാണ്. ഫ്യൂവൽ സെൽ AIP സാങ്കേതിക വിദ്യയാണ് ഈ നിർമ്മിക്കാൻ പോകുന്ന അന്തർവാഹിനികളിൽ ഉപയോഗിക്കുന്നത്. അതായത് ഇത് വെള്ളത്തിനടിയിൽ ദീർഘനേരം ചെലവിടാൻ അന്തർവാഹിനിക്ക് കരുത്ത് നൽകുന്നു. ലിഥിയം അയോൺ ബാറ്ററികളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതാണ് ദീർഘനേരം വെള്ളത്തിനടിയിൽ മുങ്ങിയിരിക്കാൻ അന്തർവാഹിനികൾക്ക് കരുത്ത് നൽകുന്നത്. ഇതിനു പുറമെ ആവശ്യമായ സമയത്ത് വേണ്ടുന്നത്ര വേഗത കൈവരിക്കാനും സാധിക്കും. ഫ്യൂവൽ സെൽ AIP ദീർഘനേരം കുറഞ്ഞ വേഗതയിൽ നീങ്ങാൻ അന്തർവാഹിനിക്ക് ശേഷി നൽകുന്നുണ്ട്. ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോഴാണ് ഈ അന്തർവാഹിനികളുടെ ശക്തി യഥാർത്ഥത്തിൽ പ്രകടമാകുക. സാവധാനം നീങ്ങുന്ന അന്തർവാഹിനികൾ ശത്രുവിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ വേഗം കൈവരിക്കും. ഇത് പ്രഹരശക്തി വർദ്ധിക്കാനും കാരണമാകും. ഇതിനു പുറമെ ശത്രുക്കളുടെ സോണാറുകൾക്ക് AIP ഉപയോഗിച്ചുള്ള അന്തർവാഹിനി കണ്ടെത്തുക വളരെയധികം പ്രയാസമാണ് എന്നതും ഈ സാങ്കേതിക വിദ്യയുടെ പ്രത്യേകതയാണ്. സാധാരണ അന്തർവാഹിനികളെ അപേക്ഷിച്ച് AIP ഉപയോഗിച്ചാൽ കൂടുതൽ സമയം സമുദ്രത്തിൽ കഴിയാൻ അന്തർവാഹിനികൾക്ക് സാധിക്കും. സമുദ്രത്തിനുള്ളിൽ കഴിയുമ്പോൾ പോലും AIP സാങ്കേതിക വിദ്യയിലൂടെ വൈദ്യുതി നിർമ്മിക്കാനാകും. ഇതുവഴി പ്രൊപ്പല്ലർ ബാറ്ററികൾ റീചാർജ് ചെയ്യാനും അന്തർവാഹിനികളിലെ വൈദ്യുതി ആവശ്യമായ മറ്റുപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാനും സാധിക്കും. ജർമ്മൻ കമ്പനിയായ തൈസൺ ക്രൂപ്പ് മറൈൻ സിസ്റ്റംസ് അഥവാ TKMS marine വിഭാഗവും ഇന്ത്യയുടെ മസഗോൺ ലോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡും ചേർന്നാണ് ഇന്ത്യൻ നാവികസേനയ്ക്കായി 6 അന്തർവാഹിനികൾ നിർമ്മിക്കുന്നത്. 214 ക്ലാസ് അന്തർവാഹിനികളാണ് ജർമ്മൻ ഇത്തരത്തിൽ നിർമ്മിച്ചിട്ടുള്ളത്. നോർവേ നാവികസേനയുടെ 212 CD class അന്തർവാഹിനിയിൽ ഉപയോഗിച്ചിരുന്ന AIP സാങ്കേതിക വിദ്യയുടെ നൂതന രൂപമാണ് 214 ക്ലാസ് അന്തർവാഹിനികളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഡീസൽ ഇലക്ട്രിക് ബാറ്ററികൾക്കായി ഓക്സിജൻ എടുക്കാൻ പെരിസ്കോപ്പ് ഡെപ്ത് വരെ വരുമ്പോഴാണ് അന്തർവാഹിനികൾക്ക് ഏറ്റവും അപകടം സംഭവിക്കുക. 212, 214 ക്ലാസ് അന്തർവാഹിനികൾക്ക് ഹൈഡ്രജൻ പവർ ഫ്യൂവൽ സെൽ അധിഷ്ഠിത AIP സാങ്കേതിക വിദ്യയാണുള്ളത്. ഇത് ഒരേ സമയം 3 ആഴ്ചത്തേക്ക് വരെ വെള്ളത്തിനടിയിൽ മുങ്ങിക്കിടക്കാൻ അന്തർവാഹിനിക്ക് കരുത്തേകുന്നു. 24 അന്തർവാഹിനികളാണ് നമ്മുടെ നാവികസേനയ്ക്ക് ആവശ്യം. നിലവിൽ 16 എണ്ണം നാവികസേനയ്ക്കുണ്ട്. ഇതിൽ 6 എണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ബാക്കിയുള്ളവയ്ക്ക് 30 വർഷക്കാലത്തോളം പഴക്കവുമുണ്ട്. വെള്ളത്തിനടിയിലിരുന്ന് ബംഗാൾ ഉൾക്കടലിൽ മുഴുവനായി സുരക്ഷ ഉറപ്പാക്കാൻ AIP അന്തർവാഹിനികൾ എത്തുന്നതോടെ ഇന്ത്യക്ക് സാധിക്കും. ഏദൻ ഉൾക്കടലിൽ ഇന്ത്യൻ നാവികസേനയുടെ നീക്കങ്ങൾ നിർണായകമാകും. ഇതോടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ രാജ്യത്ത് തന്നെ നിർമ്മിക്കുന്നതിലൂടെ ഇന്ത്യൻ പ്രതിരോധ നിർമ്മാണ കമ്പനികൾക്ക് ഏകദേശം 30,000 കോടി രൂപയുടെ അധിക നേട്ടം ഉണ്ടാകുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.